ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ബസ് കയറാൻ വേണ്ടി അവിടെ എവിടെ എവിടെയാണ് പോ എവിടെയാ പോകുന്നതെന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാവും. ബട്ട് നമുക്ക്
പക്ഷെ വട്ടത്തിലും നീളത്തിലും
ഓക്കെ നമ്മൾ നമുക്ക് പോകാനുള്ള ബസ് പോയി. അപ്പോൾ നമ്മൾ അടുത്ത ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. പക്ഷെ നമുക്ക് അവിടെ പോയി ഒരുപാട് പ്ലാൻസ് ഉണ്ട്. ബട്ട് ആ നടക്കുവാനുള്ള സമയം കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല ഗൈസ്.
കരയുന്ന ഒരാൾ പോട്ടെ.
ഞാൻ വെയിറ്റിംഗ് here. അടുത്ത ഏതെങ്കിലും ബസ് വരുമല്ലോ, ആ ബസ് കയറി നമുക്ക് പോവാം.
കൈ വെളുത്ത് കൈ വെളുത്ത്.
ഗൈസ്, അറ്റ് ലാസ്റ്റ് നമ്മളിതാ പൊന്മുടിയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഒരുപാട് നമ്മൾ സ്ട്രഗിൾസ്, ഒരുപാട് ഒരുപാട് നമ്മൾ വരാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ എന്താ രാവിലെ ഫുഡ് ഉണ്ടാക്കി കൊണ്ട് വരാമെന്നായിരുന്നു നമ്മുടെ തീരുമാനം. ബട്ട് അപ്പോൾ കറണ്ട് ഇല്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ, താമസിച്ച് ഇറങ്ങി, നമ്മൾ ഉദ്ദേശിച്ച ബസ് നമുക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് കിട്ടിയ ബസ്സിൽ ഒടുക്കത്ത തിരക്ക്.
കൊറേ കൊറേ പ്രശ്നങ്ങൾ.
അങ്ങനെ നമ്മൾ ഒരുപാട് സ്ട്രഗിൾസ് ഗൈസ്, ഒരുപാട് സ്ട്രഗിൾസിനൊടുവിലാണ് നമ്മൾ അവസാനം. പിന്നെ ബസ്സിൽ ഒടുക്കത്തെ തിരക്ക്, ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ തലറങ്ങി വീ
തല തലകറക്കം, ഛർദി.
കഴിഞ്ഞ അറ്റ് ലാസ്റ്റ് നമ്മളെ മുടിയൊക്കെ ഒരുമാതിരി. അറ്റ് ലാസ്റ്റ് നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഒരേ നിപ്പാണ്.
ഗൈസ് നമ്മളിതാ ഒരു നമ്മൾ നെടുമങ്ങാട്ട് പൊന്മുടിയുടെ നിന്നല്ലേ വന്നത്. പിന്നെ ഇച്ചിരി പോലും മാത്രം നമ്മൾ ഇരുന്നുള്ളൂ. സ്നാക്സ് കഴിച്ചിട്ട് കുറച്ചേരം ഇരുന്നേ ഉള്ളൂ.
ബസ്സിൽ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മളാണ്.
അതെ വേണ്ട. അങ്ങനെ അത് സാഹസികമായി എത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്.
കൊറേ നീണ്ട ആട്
ഫുഡ് ഇവിടെ റെഡിയാണ് ഗൈസ്. ഫുഡ് തുറക്കാം ഗൈസ്. സ്പീഡ് വണ്ടി.
കറി എന്തേ?
നല്ല വിശപ്പുണ്ട്. അയ്യോ കറി എടുത്തില്ല ഗൈസ്.
ആ
ഗൈസ്, ഞങ്ങൾ നാടൻ ചോറാണ്. ഞങ്ങളെ ചോറും, യെസ്, ചോറും
നമ്മൾ തനിമ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അയ്യോ തനിമ നമ്മൾ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടേ.
മുളക്
തൊറ തൊറ തൊറ
എനിക്കൊരു കാര്യം പറയാനുണ്ട്
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് പറ്റത്തില്ല.
അമ്പ സെറ്റ്.
നിങ്ങൾ അങ്ങോട്ട് മാറിയില്ലേ?
പൊക്കേടാ, ഇത് പൊക്കേ, ഇത് പൊക്കെ എടുക്കട്ട്, ഇത് പൊക്ക്, ഇത് പൊക്ക്, മുട്ട
നിങ്ങളെ കുറച്ച് വേക്കിലോട്ടിടും, എന്നാലേ വെക്കാൻ പറ്റും. ആ
വാ, സെറ്റാണ് മോനെ.
ഗൈസ്. എല്ലാം ഉണ്ട്, ചമ്മന്തി. ഈ സാധനം ഇഷ്ടല്ലേട്ടാ.
പിള്ളേരെ അങ്ങോട്ട് നീക്ക്. പിള്ളേർ
എല്ലാവരും വിശന്നിട്ടുണ്ട് ഗൈസ്.
ഇല്ല, നിന്റെ കാര്യം പറയാണ്ട് ഞാൻ ഞാൻ പറഞ്ഞ മോചറിയാണെന്ന് ഒന്നുമില്ല.
നമുക്കപ്പോ ഇതിട്ടൊരു പിടി പിടിക്കാം. യാ മോനെ. ഉം ഉം
നമുക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ട് ഗൈസ്. ഇനി കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി മോരുകറിയാണ്.
ഉം. എനിക്ക് വേണ്ട അപ്പം.
കോളേജിന് അങ്ങോട്ട് തിന്നു.
ഉം. എന്റെ ചോറ് നിർത്തിയരോ?
ഞാൻ ഒറ്റയ്ക്കാടാ, ഇത്തായി കൂടെ വാ, ഒത്താടാ.
എനിക്ക് ആടെ അറിഞ്ഞൂടാ, അറിയാവോ?
ഗൈസ് നമ്മളിതാ മഴയത്ത് മഴ പെയ്യുന്നു.
ഞാൻ പറഞ്ഞില്ലേ എവിടെ പോയാലും ഫ്ലോപ്പാണ്.
അല്ല വന്നപ്പോ ഒടുക്കത്ത വെയില്, വെയിലത്ത് നമ്മളെ കുട നൂത്തിന്ന് ചോറ് തിന്നത്.
വന്ന മഴയെങ്കി മഴ, വെയിലെങ്കി വെയില്.
പക്ഷെ ഇപ്പോഴും മഴയാവുമ്പോ വീണ്ടും നമ്മൾ എന്ത് ചിരിച്ചോണ്ടിരിക്കണം.
എന്ത് കഷ്ടമാന്ന് പറ.
എവിടെ പോയാലും ഇത് തന്നെ അവസ്ഥ.
സ്മൈൽ.
നല്ല മഴ പെയ്യുന്നുണ്ട്.
ഞാൻ ഇവിടെ എന്തിന് എല്ലാരും കൂടെ ഉണ്ട്, അങ്ങോട്ട് കാണിച്ചാണ്.
പക്ഷെ ക്ലൈമറ്റ് ബാക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ബാക്ക് ക്യാമറ ആക്കി നോക്കൂ ഗൈസ്.
എല്ലാരും കൂടെ.
എല്ലാ എല്ലാരും ഓടുവാണ് ഗൈസ്. മഴ മഴ മഴ.
പക്ഷെ നമ്മൾ ഓടത്തില്ല.
നമ്മളെ
നമ്മൾ നമ്മൾ
അവരേലും കൂടെ ഉണ്ട്. കണ്ട കണ്ട എല്ലാരും ഓടുന്നു.
അവരേലും കൊടയുണ്ട് guys.
എന്തിനാണ്?
Everyone going to their own houses,
പക്ഷെ കണ്ട, പക്ഷെ അങ്ങൊക്കെ നല്ല മഞ്ഞുണ്ട്.
but നമ്മളിതാ മഴ നനയുന്നു.
നല്ല തണുത്ത മഴവെള്ളം, നല്ല കട്ട തണുത്തുള്ള ഫ്രിഡ്ജ്. കോടയാണ് കോട.
അടിപൊളി കോടയാണ്. നമ്മൾ വന്ന് ഇതുമാണ് ഇത്രയും സക്സസ് ആയിട്ടുണ്ട്.
കൊടയുണ്ട്.
അപ്പൊ നമ്മളിതാ
എപ്പോഴും എനിക്ക് ക്യാമറ
ഗൈസ് പരാതി തീർത്തിട്ട് ഗൈസ്, നല്ല കോടയുണ്ട് ഗൈസ്.
ഞാൻ എപ്പ വന്നാലും ഗൈസ് ഇവര് ക്യാമറ.
സൂപ്പർ കോട. ദോ പോയി.
ഗൈസ് കോടയാണ്, കിടിലം കോട.
കോടാമണ്ണിൻ ഓ താഴ്വാരയിൽ.
നമ്മള് പോയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വന്ന സമയത്ത് ഫുള്ള് വെയിലായിരുന്നു.
കാണാൻ വയ്യ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പണി കിട്ടി. പക്ഷെ ഇല്ല, ഒരു
കിടിലം ക്ലൈമറ്റ്,
But it was set
ചെറിയ
കിടിലം കിടിലം
climate.
മഴ പെയ്ത് തോർന്നതിന് ശേഷം അറിയാൻ വയ്യ അടുത്തിരിക്കുന്ന ആൾക്കാര്.
കിടിലം ക്ലൈമറ്റ് ആണ്. അവിടെ ആരാളെ വീണായിരുന്നു. അത്യാവശ്യം നല്ല കോടയുള്ളൊരു ഡേ.
Yes guys, നമ്മള് വളരെ ഹാപ്പിയാണ്.
അത്യാവശ്യം തന്നെ നല്ല കോട.
നല്ല കോടയുണ്ട്. നമ്മൾ ഇതുവരെ ഒരു കാര്യം ചെയ്തിട്ട് ഇത്രയും സക്സസ് ആയിട്ടില്ല ഗൈസ്.
ഇനി കോട.
ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ സക്സസ് ആവുന്നത്.
പക്ഷേ പറയണത്, പക്ഷെ ചെറുതായിട്ടൊന്ന് പാളി. ഇത് കണ്ടില്ലേ, മൊത്തം നനഞ്ഞു.
ഒട്ടും പാളിന്ന് അടിച്ചു പൊളിച്ചു നമ്മള്. പാളൊന്നും ഇല്ലായിരുന്നു.
ആ നന
ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മായെ
പാള മീൻസ് കോട.
മിസ് ചെയ്തു.
ഹൺഡ്രഡ് പെർസെന്റേജ് മിസ് ചെയ്യുന്നു.
ആ മാമിയെ മിസ് ചെയ്തു. മാ
ഞങ്ങൾ വിളിച്ചതാണ്, പക്ഷെ വന്നില്ല.
അത് ഞാൻ കുറച്ച്
അന്ന് വേടനെ കാണാൻ പോയ കാര്യം കൊണ്ട് വന്നില്ല.
ഗൈസ് നല്ല തണുപ്പയ്യോ നല്ല തണുപ്പുണ്ട്.
കോച്ചി പിടിക്കാതെ തണുപ്പ്, കോച്ചി പിടിക്കാത്ത.
എനിക്കൊന്നും പറയാൻ പറ്റില്ല. നല്ല തണുപ്പാണ്. നമ്മൾ ചുമ്മാ മഞ്ഞാണെങ്കിൽ ചുമ്മാ കൊടയും പിടിച്ചിരിക്കുന്നു. അത്രയും തണുപ്പ് ഇങ്ങോട്ട് വരാതിരിക്കാൻ പ്രിവെന്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
ഈ കാലാവസ്ഥയിൽ നിങ്ങൾ വന്ന അടിച്ച് പൊളിച്ച് പോവാ.
ഗൈസ് ഫുൾ തണുപ്പാണ്. ഒന്ന് ആലോചിച്ചിങ്ങനെ എല്ലൊക്കെ
ഒരു തീ ഇവിടെ ഉണ്ടാക്കി വെച്ചാ
എന്റെ വായ കൈസായി പോയതാണ്.
ഗൈസ് നമ്മളെ പോയി കോഫിയെ കുടിച്ച്.
ഇതാണ് കോട, നല്ല കിടിലം കോട.
യെസ് ഗൈസ്, ഇതിനേക്കാളും കോട ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്, മഴ പോയി തോന്നുന്ന സമയത്ത്.
എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ നമ്മളപ്പോ കോഫി കുടിക്കാൻ വേണ്ടി പോയി എന്നുണ്ട് നമുക്കതിനെ പറ്റിയില്ല.
അത് മാത്രല്ല, അത് അത്രയ്ക്ക് തണുപ്പും ഉണ്ടായിരുന്നു കേൾക്കാറില്ല. എന്തായാലും അടിച്ച് പൊളിക്കാൻ പറ്റും.
ഗൈസ്, നല്ല കോട ആയതുകൊണ്ട് തന്നെ നമ്മള് ഫുള്ള് നനഞ്ഞ് ദേഹം മുഴുവൻ നനഞ്ഞിരിക്കുന്നുണ്ട്. ഒഴുക തണുപ്പ് അതുകൊണ്ട് ഒന്നും
ടോസിലെടുത്തു.
നമ്മളെ പന്തൽ കൂട്ടിയിടിക്കുവാണ്.
എന്നെ എടുക്കരുത്.
നമ്മള് നെടുമങ്ങാട്ടെത്തി. നമ്മള് ബസ്സിൽ നിന്നൊക്കെ അതിസാഹസികമായി വന്നിട്ട് നെടുമങ്ങാട്ടെത്തി.
പോസ്റ്റ് ഇവിടെ പോസ്റ്റ് വണ്ടി പണി തന്നു.
പോസ്റ്റ് ആ വണ്ടി ക- ആ, ഇരുട്ടാണ്ട് കാണാൻ വയ്യ. മണി പത്ത് മണിയായി ഗൈസ്. ഇതുവരെ നമുക്ക് വന്നപ്പോ വണ്ടി സ്റ്റക്ക്. പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഇവിടെ ഇരിക്കുന്നു, നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോ എല്ലാം കഴിഞ്ഞു. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. അവിടെ പോയപ്പോഴത്തേക്കും സെയിം അവസ്ഥ, ഭയങ്കര ആള്. പിന്നെ അവിടെ നിന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് വന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് വീടെത്തി. ഇനി പോവാ, കിടക്കുക. കൈ കാൽ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വരക്കത്ത ഒരു ഇത്. ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബൈ.